Good morning. അപ്പോൾ ഇന്ന് ബുധനാഴ്ച. ആസ് യൂഷ്വൽ ഒരു അരമണിക്കൂർ വർക്കൗട്ട് കഴിഞ്ഞു. ഇന്നലെ ഇന്നലെ ആശാൻ ആ, ഒരു രാത്രി ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ ഒരു രണ്ട് രണ്ടര മൂന്ന് മണി വരെ കളിയായിരുന്നു. അതുകൊണ്ട് ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല. അപ്പോൾ ഇന്ന് ആസ് യൂഷ്വൽ വർക്ക് ഫ്രം ഹോമാണ്. Let's see what happens today. ആശാൻ നമ്മളെ കാത്തിരിപ്പുണ്ട്. ഗുഡ് മോർണിംഗ് അപ്പൂസേ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഇന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ.
പറയാണ്ട്
കിടക്ക ഉറങ്ങുമ്പോ അച്ചടക്കത്തോടെ കിടക്കണം, കേട്ടിക്കാ? ഓക്കെ ഓക്കെ ഡേ ഉറങ്ങുമ്പോ അച്ചടക്കത്തോടെ കിടക്കണം, കേട്ടുക?
ഇങ്ങടെ മഞ്ഞ ഇങ്ങടെ മഞ്ഞ ഇങ്ങടെ മഞ്ഞ.
ഏ ഇത് ഇത് കളിക്കുന്നേ.
എന്താ
ഉറക്കത്തിന്റെ ഇടക്ക് എണീറ്റിരിക്കുക, എൻ്റെ അപ്പുറത്ത് ചേർന്ന് കിടക്കുക. എന്തിനാ അത്?
തീരെ വികൃതിയില്ലാത്തോണ്ട്, തീരെ വികൃതി ഇല്ലാത്തോണ്ടാ.
മര്യാദ മര്യാദയ്ക്ക് ഉറങ്ങിയാ പോരെ? മര്യാദയ്ക്ക് ഉറങ്ങിയാ പോരെ എനിക്ക്? അതെന്തിനാ അത്? അമ്മ എണീച്ചാ?
എനക്ക് ബാധകല്ല, എനക്ക് ബാധകല്ല.
അമ്മ എണീച്ചിന്റെ അമ്മ എണീച്ചിക്കാ? അമ്മയുടെ
അമ്മ കിച്ചണിലാ, അമ്മ കിച്ചണിലാ.
ഞങ്ങൾ ഇതാ പൂശി നമ്മൾ പുതിയ സൈക്കിൾ വാങ്ങിയിരിക്കുന്നു. അത് ഇഷ്ടപ്പെട്ടു. സൂപ്പറാ സൂപ്പറാ സൂപ്പറാ. എന്തെന്നാ? സൂപ്പറാ സൂപ്പറാ.
എന്തേ
ഇഷ്ടപ്പെട്ടില്ല? എന്നാ പുറമെ പോകുമ്പോ ഇഷ്ടപ്പെടും കേട്ടാ.
എന്തിനു എന്റെ പുതിയ ചെരുപ്പാ പറഞ്ഞേ.
അതമ്മേ
അത് വേണ്ട, ഇനി മറ്റേ ചെരുപ്പം കിട്ടി. ഇപ്പൊ തൽക്കാലം ബേക്കിലല്ല, ബേക്കിലല്ല.
എല്ലാ ഷൂ ഇല്ല, ഒരു കാപ്പി കളർ ഷൂ, അതിന്റെ മേലെ എന്തോ ചെരുപ്പ് കാണുന്നുണ്ടല്ലോ.
ഇതേ പോന്ന്, ഇതേ പോന്ന പക്ഷേ ഇതേ പോന്ന് ടാറ്റ പോനാ.
ആ കാപ്പി കളർ ഇടത്തെ ഭാഗത്ത് ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റിലത്തെ റോല്
ഇതേ പോന്നേ ഇതേ പോന്നേ.
ഇവിടെ പിടിച്ചാ, ഇവിടെ പിടിച്ചാ.
പിടിച്ചോട്ടോ,
ആ പോട്ടെ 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 പോട്ടെ. ഇനി ഇനി വരുമോ? അഞ്ഞൂറ് പച്ചമുളക് ഇഞ്ചിലേക്ക് വാങ്ങിക്കോ കേട്ടാ കേട്ടാ.
പാലും വാങ്ങണേ. ഓട് ഓട്
ആ ഒരു അര കിലോ ചിക്കനും വാങ്ങി കേട്ടാ.
പോയി.
ഇതേടി അങ്ങന്ന് പോയിട്ട് ഇങ്ങന്ന് നിങ്ങള്.
അങ്ങ് പോയി, അങ്ങ് പോയി.
ഓ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പുശി ഇതേടി പോയേ, ഇതേടി പോയേ.
ഏ, അങ്ങോട്ട് പോകുമ്പോ വെയിലടിക്കുന്നു മുഖത്ത്.
ഏ
മുഖത്ത് അവിടെ
ഇത് താത്തിയാൽ
അപ്പുശ ഇതേടി പോയേ. ഏ
നീക്കുവാ.
മതി, നിർത്തി. കൈ മതി, കഴിഞ്ഞിട്ടാ കഴിഞ്ഞേ.
മതി, ഇന്നത്തെ കൈ
ദേ.
ദേ, ദേ, ദേ. ഓ. ദാ, അപ്പൊ ഇതാക്കിയാലേ പിടിച്ചേ, ഇവിടെ പിടിച്ചേ, ഇവിടെ പിടിച്ചേ. ദാ, പിടി. ദാ, പിടി.
ഇല്ല, അവൻ അങ്ങനെ കൺട്രോൾ ചെയ്യാനുള്ള ആയില്ല.
വന്ന് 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 വന്ന്.